പയ്യന്നൂരിൽ നിന്നും ഉല്ലാസയാത്ര പോയ K S R T C bus അപകടത്തിൽപ്പെട്ട് പതിനാറ് പേർക്ക് പരിക്കേറ്റു. കല്ലാർകുട്ടിക്ക് സമീപമാണ് അപകടം നടന്നത്. ഗവിയും തുടർന്ന് രാമക്കൽമേടും സന്ദർശിച്ച് തിരിച്ചു വരും വഴിയാണ് അപകടം. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് മൺതിട്ടയിലിടിച്ച് നിർത്തുകയായിരുന്നു.
പയ്യന്നൂരിൽ നിന്നും ഗവി വഴി രാമക്കൽമേട്ടിലേക്ക് കഴിഞ്ഞ ദിവസം ഉല്ലാസയാത്ര പോയ കെ എസ് ആർ ടി സി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പനംകുട്ടി കമ്പിളിക്കണ്ടം റോഡിൽ കൈത്തറിക്ക് സമീപമാണ് അപകടം. നിയന്ത്രണം വിട്ട K S R T C bus മൺതിട്ടയിൽ ഇടിച്ചു നിർത്തുകയായിരുന്നു. പയ്യന്നൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഉല്ലാസയാത്ര പോയ കെ എൽ പതിനഞ്ച് എ പത്തൊൻപത് എട്ട് പൂജ്യം എന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഗവിയും തുടർന്ന് രാമക്കൽമേടും സന്ദർശിച്ച് തിരിച്ചു വരുന്ന വഴിയാണ് അപകടം. ബസ്സിൽ മുപ്പത്തി ആറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. പതിനാറ് പേർക്ക് നിസ്സാര പരിക്കേറ്റു. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും മോർണിംഗ് സ്റ്റാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാവാം അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Payyanur.